മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നും ഏകദേശം ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെ ത്രിംബക് പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ശിവക്ഷേത്രമാണ് ത്രയംബകേശ്വര ക്ഷേത്രം. ത്രയംബകേശ്വർ എന്ന വാക്കിന്റെ അർത്ഥം മൂന്ന് കണ്ണുള്ളവന്റെ വാസസ്ഥലം എന്നാണ്. അതിനാൽ തന്നെ ശിവന്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ എട്ടാമത്തേതായി ഈ ക്ഷേത്രം കണക്കാക്കി പോരുന്നു. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ത്രയംബകേശ്വർ അഹല്യ, ഗോദാവരി എന്നീ രണ്ട് നദികളുടെ സംഗമസ്ഥാനമാണ്. ഗോദാവരി നദി ഒഴുകുന്ന ബ്രഹ്മഗിരി എന്ന മലയുടെ താഴ്വരയിലായാണ് ത്രയംബകേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രയംബകേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇവിടുത്തെ ലിംഗത്തിന് മൂന്ന് മുഖങ്ങളുണ്ട് എന്നതാണ്. അതായത് ഈ ലിംഗം ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. അതേസമയം മറ്റെല്ലാ ജ്യോതിർലിംഗങ്ങളിലും പ്രധാന പ്രതിഷ്ഠ ശിവനാണ് എന്നതിനാൽ ഈ ക്ഷേത്രം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി മാറുന്നു. ത്രയംബകേശ്വർ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ നോക്കുകയാണെങ്കിൽ ഒരു നടുമുറ്റത്തിനകത്ത് നിർമ്മിച്ച ത്രയംബകേശ്വര ശിവക്ഷേത്രം നാഗര വാസ്തുവിദ്യയിൽ കറുത്ത ബസാൾട്ട് കല്ലിൽ നിർമ്മിച്ചതാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം നാഗരശൈലിയിൽ കാണപ്പെടുന്ന വിശാലമായ ഒരു മുറ്റവും ഉൾക്കൊള്ളുന്നു. മൂന്ന് അർദ്ധമണ്ഡപങ്ങൾ, ഒരു സഭാമണ്ഡപം, അന്തരാളം, ശ്രീകോവിൽ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ ക്ഷേത്രം. മൂന്ന് വശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന അർദ്ധമണ്ഡപങ്ങൾ സഭാമണ്ഡപത്തിലേക്കുള്ള മൂന്ന് പ്രവേശന കവാടങ്ങളായി നിലകൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ പുറം ഭിത്തികളും മുഴുവൻ ഘടനയും ഓടുകൊണ്ടുള്ള ചുരുളികൾ, പുഷ്പ ഡിസൈനുകൾ, ദേവന്മാരുടെയും ദേവതകളുടെയും യക്ഷന്മാരുടെയും മനുഷ്യന്മാരുടെയും മൃഗങ്ങളുടെയും രൂപങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. ത്രയംബകേശ്വര ക്ഷേത്രത്തിന്റെ ആകർഷണമായ വാസ്തുവിദ്യ സങ്കീർണവും ആ നൂറ്റാണ്ടിലെ സംസ്കാരത്തിന്റെ സമ്പന്നമായ അവബോധം പ്രദർശിപ്പിക്കുന്നതുമാണ്. ഈ ക്ഷേത്രത്തിൽ ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കണ്ണാടി ദേവന്റെ പ്രതിബിംബം ദർശിക്കാൻ ഭക്തരെ സഹായിച്ചു പോരുന്നു. വിഗ്രഹത്തിന്റെ കണ്ണെന്നും വിളിക്കപ്പെടുന്ന ലോക പ്രശസ്ത നാസാക് ഡയമണ്ട് ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നുവെങ്കിലും മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ഈ ഡയമണ്ട് കൊള്ളയടിക്കുകയായിരുന്നു. നിലവിൽ ഇത് അമേരിക്കയിലെ കണക്ടിക്കട്ടിലുള്ള ഒരു ട്രാക്കിംഗ് സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവായ എഡ്വേർഡ് ജി ഹാൻഡിന്റെ പക്കലാണ്. മഹാരാഷ്ട്രയിലെ പതിമൂന്നാം നൂറ്റാണ്ടിലെ വാസ്തുവിദ്യാ ശൈലിയിൽ അറിയപ്പെടുന്ന ഹേമത് പന്തി വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ജൂലൈ മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ജൂൺ വരെയുള്ള കാലയളവിൽ നാനാ സാഹിബ് എന്നറിയപ്പെടുന്ന പേഷ്വാ ബാലാജി ബാജിറാവു ആണ് ഇപ്പോഴത്തെ ക്ഷേത്രം പണികഴിപ്പിച്ചത്. അദ്ദേഹം ഇന്ത്യയിലെ മറാത്ത സാമ്രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു എന്നതിനാൽ പേഷ്വ എന്നാൽ പ്രധാനമന്ത്രി എന്നാണ് അർത്ഥമാക്കുന്നത്. ത്രയംബകേശ്വര ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ മികവ് ഇന്ത്യയിലെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ സ്മാരകമാണ്. അതിമനോഹരമായ ശിലാകൊത്തുപണികളും പുരാതന കരകൗശല വൈദഗ്ധ്യവും പ്രകടമാക്കുന്ന വിപുലമായ ശില്പങ്ങളും ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്. ക്ഷേത്ര സമുച്ചയത്തിൽ ശിവൻ, ഗണേശൻ, നന്ദി തുടങ്ങിയ നിരവധി ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന സങ്കേതങ്ങൾ അടങ്ങിയിരിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഭക്തർ പതിവായി ഗോദാവരി നദിയിൽ പുണ്യസ്നാനം ചെയ്യുന്നത് ശുദ്ധീകരണത്തിന്റെയും ആത്മീയ നവോന്മേഷത്തിന്റെയും പ്രവർത്തനമായി കണക്കാക്കപ്പെടുന്നു. മാരകമായ എല്ലാ പാപങ്ങളും ഈ വെള്ളത്തിൽ ഒരു തവണ മുങ്ങിയാൽ ഇല്ലാതാകുമെന്ന് ഓരോ ഭക്തരും വിശ്വസിക്കുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഇവിടെ നടക്കുന്ന കുംഭമേളയുടെ ആരംഭ പോയിന്റ് കൂടിയാണ് ഗോദാവരി നദിയുടെ ഈ പ്രദേശം. ത്രയംബകേശ്വര ക്ഷേത്രം അതിന്റെ സജീവമായ ഉത്സവങ്ങൾക്കും ചടങ്ങുകൾക്കും പേരുകേട്ടതാണ്. ശിവഭഗവാനെ ആരാധിക്കുന്ന മഹാശിവരാത്രി ഉത്സവവേളയിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. മൂന്ന് കുന്നുകൾക്കും അതിനടുത്തായി ഗോദാവരി ഉത്ഭവത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ത്രയംബകേശ്വര ക്ഷേത്രം ചുറ്റുമുള്ള ശാന്തമായ സൗന്ദര്യത്തിന് സാക്ഷ്യം വഹിക്കാനും ഭക്തിയിലും ആത്മീയതയിലും മുഴുകാനുമുള്ള ഒരു സ്ഥലമായി കണക്കാക്കപ്പെടുന്നു.